കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. പൂരനക്ഷത്രം അതും വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള പകർച്ച മൂലം ഗുണം സിദ്ധിക്കുന്ന നക്ഷത്രമാണ്. പൂരം പറഞ്ഞ പുരുഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. അപ്പോൾ ഇവിടെ ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലുള്ള ഒരു കാലഘട്ടമാണ്. കാരണം പൂരവും ഈ ചിങ്ങക്കൂറുകാരാണ് പൂരം. മകം പൂരം ഉത്രത്തിക്കാൽ, അതാണ് ചിങ്ങക്കൂറ്. പൂരം നക്ഷത്രം ചിങ്ങക്കൂറിലാണ്. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർക്കും വ്യാഴത്തിൻ്റെ അനുകൂലം നന്നായിട്ടുണ്ടാകും. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഉത്തരവാദിത്വം കൂടുന്ന ജോലി ലഭിക്കും. അങ്ങനെ നല്ലത് മാത്രം വിചാരിച്ച് ചിന്തിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. അവരുടെ വിഷമങ്ങളൊന്നും അവർ മറ്റുള്ളവരോട് പറയാറില്ല. എങ്കിലും ചെറിയ ചില വിഷമങ്ങൾ അവർക്കുണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ മതി. പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക, എല്ലാവരും അറിയണമെന്നില്ല ആ സഹായം. സ്വകാര്യമായിട്ട് അന്യരെ സഹായിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. ദിനംപ്രതി അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ പലതും പഠിച്ച് ജ്ഞാനം വർദ്ധിപ്പിക്കുന്ന വ്യക്തികളുമായിരിക്കും ഈ പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രത്യേകിച്ചും ഒരു സമയമൊന്നും വേണ്ട, ഏത് സമയത്തായാലും അവർക്ക് കൂടുതൽ വിവരം ശേഖരിക്കാനുള്ള ആ വാസന അല്ലെങ്കിൽ ആഗ്രഹം വളരെ ഗംഭീരമാണ്. അതാണ് അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇനിയും പൂരം നക്ഷത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല കാര്യങ്ങളാണ് അധികം പറയാനുള്ളത്, മോശങ്ങളും പിന്നെ പറയാം. സന്താന സൗഭാഗ്യം, ഇഷ്ടജന സഹവാസം, കുടുംബം അല്ലെങ്കിൽ കുടുംബത്തിൽ മേൽസ്ഥാനം വഹിക്കാൻ കഴിയുക, അവൻ താമസിക്കുന്ന ഗ്രഹം മോടി പിടിപ്പിക്കൽ, വസ്തുവാഹന ലാഭം, അല്ലെങ്കിൽ പഴയ കാർ വിറ്റിട്ട് പുതിയ കാർ വാങ്ങുന്ന പോലുള്ള അനുഭവം, ആരോഗ്യം കൂടുതൽ ഉണ്ടാകൽ, അവനവൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ദൈവാനുഗ്രഹത്താൽ എല്ലാം സാധിക്കൽ, ഇതെല്ലാം പൂരം നക്ഷത്രത്തിന് ഇടവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച മൂലം സിദ്ധിക്കുന്ന പ്രത്യേക ഫലങ്ങളാണ്. തന്നെ സഹായിക്കാൻ ഒരു ആപൽഘട്ടത്തിൽ തന്നെ സഹായിക്കാൻ സുഹൃത്തുക്കൾ ഓടി വരും, അയൽപ്പക്കക്കാരും ഓടി വരും. അപ്പോൾ നമുക്ക് താൻ മാത്രമല്ല, വീട്ടുകാർ മാത്രമല്ല, അയൽപ്പക്കക്കാരുമുണ്ട്, ബന്ധുജനങ്ങളുമുണ്ട് എന്ന് സമാധാനിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതിനെല്ലാം കാരണം ഈ പൂരം നക്ഷത്രം. ആ പൂരം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള ആ മാറ്റമാണ്. അതുകൊണ്ട് പൂരം വെറും ഒരു പുരുഷൻ എന്ന് പറയുന്നത് മാത്രമല്ല, അവർ ഉത്തമ സ്വഭാവമുള്ള വ്യക്തികളായിട്ട് മാറും. ഗുണങ്ങൾ പലതും അവർക്ക് സ്വമേധയാ സിദ്ധിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ട് തൻ്റെ സന്തതികൾ വളരെ നല്ല നിലയിലെത്താൻ സാധ്യത ഏറെയാണ് ഈ പൂരം നക്ഷത്രം രക്ഷിതാക്കളായുള്ള ആൾക്കാർക്കുണ്ടാകുന്നൊരു ഫലം. തൻ്റെ കുട്ടികളുടെ കലാപ്രകടനം കണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിക്കാൻ മാതാപിതാക്കൾക്ക് യോഗമുണ്ടാകും. വളരെ കാലമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന മഹൽ വ്യക്തികളെ കണ്ടുമുട്ടാൻ ഇടവരും. കണ്ടുമുട്ടൽ മാത്രമല്ല, അത് പരിചയപ്പെടാൻ കഴിയും. ആ പരിചയം പിന്നീട് വലിയ സുഹൃബന്ധമായിട്ട് മാറാം. ആ സുഹൃബന്ധം കൊണ്ട് ഭാവിയിൽ തനിക്ക് സാമ്പത്തികപരമായോ മറ്റ് രാഷ്ട്രീയപരമായോ എന്ത് തരത്തിലായാലും നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ പ്രത്യേക കാര്യങ്ങൾ, സന്തോഷമായ കാര്യങ്ങൾ സംഭവിക്കാൻ പൂരം നക്ഷത്രക്കാർക്ക് ഇടയുള്ളൊരു കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള ആ മാറ്റം കൊണ്ട് സിദ്ധിക്കുന്നത്. വ്യവഹാര വിജയം, രോഗവിമുക്തി, സത്സംഗം, വഴിപാടുകൾക്കും ഔഷധങ്ങൾക്കായിട്ട് ധനം ചെലവഴിക്കൽ, പ്രത്യേകതരം പൂജകൾ നടത്തൽ, പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ പിതൃതർപ്പണം മുതലായവ വൃത്തിയായിട്ട് നടത്തൽ, കിണർ കുഴിച്ചിട്ട് ശുദ്ധജലം കാണൽ, പുതിയ വ്യക്തികളെ പരിചയപ്പെടാൻ ഇടവരൽ, ഇതെല്ലാം പൂരം നക്ഷത്രക്കാരുടെ ഈ വ്യാഴമാറ്റത്തോടു കൂടി വരിക സൽഫലങ്ങളാണ്. പക്ഷേ എല്ലാം അങ്ങനെ സൽഫലങ്ങളായിക്കൊള്ളുന്നില്ല. വൃത്തിജനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട ആ സഹകരണം ലഭിക്കാതിരിക്കൽ, നിസ്സഹകരണം, അത് ഇവർക്ക് സംഭവിക്കാവുന്ന കാര്യമാണ്. മനസ്സിൽ പോലും വിചാരിക്കാത്ത ചില കാര്യങ്ങളെപ്പറ്റി ശത്രു സ്വഭാവമുള്ള വ്യക്തികൾ പറഞ്ഞ് പരത്തുന്ന ചില കാര്യങ്ങളുണ്ട്, അപവാദങ്ങൾ. അത് തീരെ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഇയാളെ എന്തായാലും ഒന്ന് വീഴ്ത്തണമെന്ന് വിചാരിച്ച് പലരും പറയുന്ന ഒരു കാര്യമാണ് അപവാദ പ്രചരണം. പക്ഷേ ദൈവാധീനം ഒന്നുകൊണ്ട് വലിയ താമസം കൂടാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൻ്റെ സത്യാവസ്ഥ പ്രവർത്തിച്ചാലും കാണിച്ചു കൊടുക്കാൻ പൂര നക്ഷത്രക്കാർക്കുള്ള കഴിവ് അതിഗംഭീരമാണ്. കാരണം അവരുടെ സത്യാവസ്ഥ അവർ പല മാർഗങ്ങൾ കൂടിയും അത് വ്യക്തമാക്കി കൊടുക്കും. അങ്ങനെ മറ്റ് തെറ്റിദ്ധരിച്ച വ്യക്തികളെ അത് കറക്റ്റ് ചെയ്യാനും ഉതകുന്ന വിധത്തിൽ അവർ പ്രവർത്തിക്കും. വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കാൻ സാധ്യത ഏറെയാണ്. എന്തു തന്നെയായാലും അവർക്ക് ഈശ്വരാധീനമുള്ളവരാണ്. ഈശ്വരാധീനം കൂടാൻ വേണ്ടിയിട്ട് തക്കതായ വഴിപാടുകൾ നടത്തുക, വെടി വഴിപാട് നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ വെടി വഴിപാടുകൾ നടത്തുക, വാളും ചലമൊക്കെ എടുത്ത് വയ്ക്കുക. അങ്ങനെയായാൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ വളരെ കുറയും. ഇഷ്ടമൂർത്തി, അതായത് ദക്ഷിണാമൂർത്തി, അദ്ദേഹത്തെ നന്നായിട്ട് സ്മരിക്കുക. നരസിംഹത്തെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുക, നരസിംഹ ക്ഷേത്രത്തിൽ പോയി തൊഴുക. ഇതെല്ലാം ചെയ്താൽ ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അല്ലാണ്ട് മന്ത്രജപമോ മറ്റൊന്നും ആവശ്യമില്ല. വെറുതെ മനസ്സ് തുറന്ന് ആ ഭഗവാന്റെ നടക്കൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുക, അതന്നെ ധാരാളമാണ്. അതുകൊണ്ട് മാറാവുന്ന ദുരിതങ്ങളോ ദോഷങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഈ വ്യാഴമാറ്റം വളരെ അനുകൂലമായിട്ടാണ് പൂര നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അവർ അതിൽ സന്തോഷിക്കട്ടെ, അവർക്ക് നന്മകൾ കൂടി വരുന്നതാണ്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.